മാന്യ മഹാജനങ്ങളെ, ആർപ്പൂക്കര സ്വദേശിയായ ബൈജു തിട്ടാല കേംബ്രിഡ്ജ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട കാര്യം നിങ്ങൾ ഇതിനകം മാതൃഭൂമി, മലയാള മനോരമ മുതലായ പത്രങ്ങളിൽ നിന്നും വിവിധ ടെലിവിഷൻ ചാനലുകളിൽ നിന്നും അറിഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നു. ഈ ബൈജു തിട്ടാല എൻ്റെ ഒരു സുഹൃത്താണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥ അദ്ദേഹം തന്നെ പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ ചില കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഒരു പക്ഷേ മാതൃഭൂമിയിലോ മലയാള മനോരമയിലോ വരാൻ സാധ്യതയുള്ളതല്ല. ദേശാഭിമാനിയിൽ ഏതായാലും വരില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ദേശാഭിമാനി മാത്രം വായിക്കുന്ന ഈ പരിപാടിയുടെ പ്രേക്ഷകർക്കും എൻ്റെ അറിവുകൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഏഴാം ആണ്ടിൽ സ്ഥാപിക്കപ്പെട്ടതാണ് കേംബ്രിഡ്ജ് സിറ്റി കൗൺസിൽ. അതിലെ ഇന്ത്യക്കാരനായ എന്നല്ല, ഈ യൂറോപ്യനല്ലാത്ത ആദ്യത്തെ മേയറാണ് ബൈജു. ബൈജു തിട്ടാല എന്ന് കേട്ടു. അദ്ദേഹം ആ കേംബ്രിഡ്ജിലെ സിറ്റി കൗൺസിലിൽ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വിചാരിച്ച് ഇദ്ദേഹം വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ച ആളാണ് എന്ന് മാന്യ പ്രേക്ഷകർ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം വളരെ എളിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഏറെക്കുറെ കൂലിപ്പണിക്കാരായിരുന്നു, കർഷക തൊഴിലാളികളും മറ്റുമൊക്കെയായിരുന്നു. ഇദ്ദേഹം സ്ഥലത്തെ സർക്കാർ പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. ഒന്ന് മുതൽക്ക് പത്ത് വരെ പഠിച്ചത് ആ വീടിൻ്റെ അടുത്തുള്ള സർക്കാർ സ്കൂളിലാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം കൃത്യം ഇരുന്നൂറ്റി പത്ത് മാർക്ക് മേടിച്ചാണ് എസ് എസ് എൽ സി പാസ്സായത്. ഇരുന്നൂറ്റി പത്ത് മാർക്കുമായിട്ട് അദ്ദേഹം മാന്നാനത്തെ കെ ഇ കോളേജിൽ അഡ്മിഷൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൾ അച്ഛൻ അദ്ദേഹത്തെ ഇറക്കി വിട്ടു എന്നുമുണ്ട് ചരിത്രം. പക്ഷേ അദ്ദേഹം അതുകൊണ്ട് നിരാശനായില്ല. ആ കെ ഇ കോളേജിൻ്റെ അടുത്ത് തന്നെയുള്ള സുദീപ എന്ന് പേരുള്ള ഒരു പാരൽ കോളേജിൽ അഡ്മിഷൻ നേടുകയും അവിടെ പഠിച്ച് പ്രീ ഡിഗ്രി പാസ്സാവുകയും ചെയ്തു. ആ കോളേജ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്നാണ് ബൈജു പറയുന്നത്. ആ സ്ഥാപനത്തിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായി. പിന്നെ തുടർ പഠനത്തിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ജീവിക്കാൻ യാതൊരു ചുറ്റുപാടുമില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സുറിയാനി കത്തോലിക്കൻ നന്നാവണമെങ്കിൽ ഒന്നുകിൽ വീട്ടിൽ റബ്ബർ ഉണ്ടാകണം, അല്ലെങ്കിൽ റവറൻ ഫാദർ ഉണ്ടാകണം. ഇത് രണ്ടുമില്ലായിരുന്നു. റബ്ബറുമില്ല, ഫാദറുമില്ല. ഫാദറുണ്ട്, റവറൻ ഫാദറില്ല. അതുകൊണ്ട് അദ്ദേഹം ജീവിക്കാൻ വേണ്ടി മറ്റ് പല ജോലികളും തേടേണ്ടതായിട്ട് വന്നു. അവിടെ പശുവിനെ കറന്ന് പാല് ഈ പഴയകാലത്ത് സൈക്കിളിൻ്റെ പുറകിൽ കുറ്റി വെച്ച് കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ കൊണ്ട് നടന്ന് വിതരണം ചെയ്തു, ദിവസം പത്ത് രൂപ കൂലിക്ക്. പിന്നെ അടുത്തൊരു ചായക്കടയിൽ ചായ അടിക്കാൻ നിന്നു. അദ്ദേഹം ചായ അടിച്ച ചായക്കട ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അല്ലാണ്ട് മോഡി ചായ അടിച്ച സ്ഥലം പോലെ അല്ല എന്നും ബൈജു പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഏതായാലും ചായക്കടയിൽ ചായ അടിക്കാൻ നിന്നു. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം പല പണികളും ചെയ്തു.
ആ പ്രത്യേകിച്ച് ജീവിതത്തിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി. ആ കാലത്ത് ഈ ജോലിയില്ലാത്ത ചെറുപ്പക്കാർ വച്ചടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഡൽഹി. അവിടെ ചെന്നിട്ടും പലവിധ വിദ്യകൾ പയറ്റി നോക്കി, അതും ഫലവത്തായില്ല. അതിനിടയ്ക്ക് അല്പസ്വല്പം കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു, അതിനപ്പുറത്തേക്കൊന്നും മുന്നേറാൻ കഴിഞ്ഞില്ല. ഡൽഹിയിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ എസ്കോർട്സ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിനെ പരിചയപ്പെടുക, അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവർ അത്യാവശ്യം വീട്ടിൽ കാശുള്ള, ജീവിക്കാൻ മാർഗമുള്ള മുട്ടുചിറക്കാരിയായ ഒരു സുറിയാനി കത്തോലിക്ക യുവതിയായിരുന്നു. അതിൽ രണ്ട് കുട്ടികൾ ജനിച്ചു. പിന്നീട് അവർക്ക് തിഹാർ ജയിലിലെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അവിടെ ജോലിയിലിരിക്കുമ്പോഴാണ് ഈ സ്ത്രീ ആദ്യം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ബൈജുവിനെ കുട്ടികളെയും കൊണ്ടുപോകും. അവിടെ ചെന്ന് ഇദ്ദേഹം ഒരു ഈ പ്രായമായ ആളുകളെ പരിചരിക്കുന്ന സ്ഥാപനത്തിൽ ജോലി കയറി. അതിന് പ്രത്യേകിച്ച് യാതൊരു ക്വാളിഫിക്കേഷൻ വേണ്ട, എക്സ്പീരിയൻസും വേണ്ട, ചങ്കൂറ്റം മാത്രം മതി. അങ്ങനെ ചങ്കൂറ്റം മാത്രം കൈമുതലാക്കി പ്രായമായ ആളുകളെ പരിചരിക്കാൻ നിൽക്കുന്നതിനിടയ്ക്ക് ബൈജുവിന് വീണ്ടും ഒരു തുടർ വിദ്യാഭ്യാസത്തിനുള്ള താല്പര്യം തോന്നി. അദ്ദേഹം ലോ ചേ ലോക്ക് ചേരാൻ തീരുമാനിച്ചു. വെറുതെ അങ്ങോട്ട് പോയി ചേർന്ന് ലോ കോളേജിൽ ചേരാൻ പറ്റിയില്ല. അതിന് ഫൗണ്ടേഷൻ കോഴ്സുണ്ട്, അതിൽ ചേർന്നു. ആ സമയത്ത് ഭാര്യ മാത്രം ജോലിക്ക് പോയി. ഇദ്ദേഹം പാർട്ട് ടൈമായിട്ട് ചെറിയ ചില്ലറ ജോലികൾ മാത്രം ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് പഠിച്ച് പാസ്സായി. എനിക്ക് തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ജോലി കൂടി പുള്ളിക്ക് കിട്ടി. അവിടെ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ഒരു സംഘടന ഉണ്ടാക്കി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരു വഴിത്തിരിവുണ്ടാകുന്നത്. നമ്മുടെ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന, അന്ന് സെക്രട്ടറി ആയിട്ടില്ല, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നു. ചലഞ്ചിങ് ഇമ്പീരിയലിസം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് യെച്ചൂരി ഇംഗ്ലണ്ടിൽ വന്നത്. യെച്ചൂരിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫ്രാക്ഷനിലേക്ക് സ്വാഗതം ചെയ്തു. അതുവരെ ലേബർ പാർട്ടിക്കാരനായിരുന്ന നമ്മുടെ ബൈജു തിട്ടാല ലേബർ പാർട്ടി വിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. രണ്ട് കൊല്ലം അതിൽ പ്രവർത്തിച്ചു. അതിനിടയ്ക്ക് ബാംഗ്ലൂരിൽ നടന്ന ഡി വൈ എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഈ സി പി എം തീരെ പറ്റുകയില്ലെന്ന് മനസ്സിലായി. കാരണം അവിടെ ജാതി മത അടിസ്ഥാനത്തിലാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ പോലെയൊക്കെ തന്നെ നായർ ലോബിയുണ്ട്, ഈഴവ ലോബിയുണ്ട്, പിന്നെ മുസ്ലിം ലോബിയുണ്ട്, ക്രിസ്ത്യൻ ലോബിയുണ്ട്, പിന്നെ ലോബിയില്ലാത്ത ലോബിയുണ്ട്. അങ്ങനെ പലവിധ ലോബികളായിട്ട് ഈ സംഗതി ശരിയാവുകയില്ലെന്ന് മനസ്സിലായി പുള്ളി പാർട്ടിയിൽ രാജിക്കത്ത് കൊടുക്കുകയും ഈ വിവരം പോളിറ്റ് ബ്യൂറോയ്ക്ക് എഴുതി അയക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ലേബർ പാർട്ടിയിൽ റീജോയിൻ ചെയ്തു. ലേബർ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിലോ വേറെ ഏതെങ്കിലും പാർട്ടിയിലോ പ്രവർത്തിക്കുന്നവർക്ക് ആ പാർട്ടിയിൽ അംഗമായിരിക്കും തുടരാൻ കഴിയുകയില്ല. അതേ തുടർന്ന് അദ്ദേഹം ലേബർ പാർട്ടിയിലേക്ക് തിരിച്ചു പോയി. ആ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലേക്ക് മത്സരിച്ചു. മത്സരിക്കുന്ന വിവരം അറിഞ്ഞപ്പോഴാണ് അവിടെയുള്ള സഖാക്കൾ ഇദ്ദേഹത്തെ പൂട്ടാൻ തീരുമാനിച്ചു. അവർ ഇദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ നിന്ന് പിരിച്ചുവിട്ടതായിട്ട് ഒരു കടലാസ് പുറപ്പെടുവിച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ബൈജു തിട്ടാലയെ പുറത്താക്കി എന്ന വാർത്ത ദേശാഭിമാനി പത്രത്തിൽ വന്നു. പിന്നെ ദേശാഭിമാനിക്ക് ബ്രിട്ടനിൽ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ടും ആ ലേബർ പാർട്ടിയുടെ നേതാക്കന്മാരാരും ഇത് വായിക്കാത്തത് കൊണ്ടും ബൈജുവിൻ്റെ നേരെ വേറെ നടപടിയൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, അദ്ദേഹം രണ്ടു കൊല്ലം മുമ്പ് തന്നെ രാജിക്കത്ത് കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബൈജു തോറ്റുപോയി. രണ്ടാമത്തെ തവണ ഒരു ബൈ ഇലക്ഷനിൽ അദ്ദേഹം ജയിച്ചു. അവിടെ കൗൺസിലറായി. സിറ്റി കൗൺസിലിന് മുമ്പും ഇന്ത്യക്കാർ ജയിച്ചിട്ടുണ്ട്. വി കെ കൃഷ്ണമേനോൻ ഇദ്ദേഹത്തിന് മുമ്പ് അവിടെ പണ്ടേ കൗൺസിലറായിട്ടുള്ള ആളാണ്. പക്ഷേ ആദ്യമായിട്ട് ഡെപ്യൂട്ടി മേയറായ ആൾ ബൈജുവാണ്. അത് കഴിഞ്ഞ വർഷമായിരുന്നു. ഈ വർഷം ലേബർ പാർട്ടി അദ്ദേഹത്തെ മേയർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തു. നമ്മുടെ നാട്ടിലെ പോലെ മേയർ സ്ഥാനത്തേക്ക് എതിർ പാർട്ടി സ്ഥാനാർത്ഥികൾ നിർത്തുന്ന പരിപാടിയില്ല. ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിച്ചായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ എതിരില്ലാതെ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എതിരില്ലാതെ ബൈജു തിട്ടാല ജയിച്ചിരിക്കുകയാണ്. ബൈജുവിന് വേണമെങ്കിൽ ഇനി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഹൗസ് ഓഫ് കോമൺസിലേക്ക് മത്സരിക്കാം, അതിന് ശ്രമിക്കാം. കഴിഞ്ഞ തവണ തന്നെ എന്തോ ഒരു ഓഫർ ഉണ്ടായതാണെന്നാണ് ബൈജു പറയുന്നത്. പക്ഷേ ബൈജുവിൻ്റെ ആഗ്രഹം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഞാനും ഞെട്ടി. അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം, ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം. ഞാൻ ബൈജുവിനോട് സ്നേഹബുദ്ധിയാണ് പറഞ്ഞത്, പൊന്ന് ബൈജു, ഇങ്ങടങ്ങ് വരില്ല, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങളെ കൂടി ശരിയായിക്കോളാം. ഇവിടെ നിങ്ങളില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു തകരാറുമില്ല. നിങ്ങൾ കേംബ്രിഡ്ജിലോ ഓക്സ്ഫോർഡിലോ ഹൗസ് ഓഫ് കോമൺസിലോ എവിടെ വെച്ചാൽ പ്രവർത്തിക്കുക, ലീഗ് ഓഫ് നേഷൻസിലോ യുണൈറ്റഡ് നേഷൻസിലോ പോകണമെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. KERALA ത്തിൽ ഇവിടെ ധാരാളം നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ബൈജുവിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് ബൈജുവിനോട് മുമ്പും പറയാനുള്ളത്, ഇപ്പോഴും പറയാനുള്ളത്, ഇനി മേലാലും പറയാനുള്ളത്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും കേംബ്രിഡ്ജ് സിറ്റി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ബൈജുവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.